നമസ്കാരം സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം, നിങ്ങൾ സ്നേഹിക്കുന്ന ഒരു വ്യക്തി നിങ്ങളെ മൈൻഡ് ചെയ്യുന്നത് കുറഞ്ഞാൽ പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ് എന്നതിനെക്കുറിച്ചാണ്. ആദ്യമൊക്കെ നിങ്ങളോട് അവർക്ക് നല്ല സ്നേഹമുണ്ടായിരുന്നു. പിന്നീട് നിങ്ങളെ അവർ മൈൻഡ് ചെയ്യുന്നില്ല. കാരണം അവരുടെ അവസ്ഥകളൊക്കെ മാറിപ്പോയിട്ടുണ്ട്. അവരുടെ ഹൃദയത്തിൻ്റെ അവസ്ഥകളൊക്കെ മാറിപ്പോയിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ നിങ്ങൾ കടന്നു പോകുമ്പോൾ ഈ വീഡിയോയിൽ പറയുന്ന 4 കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അത് മനസ്സിലാക്കി പ്രവർത്തിക്കുക. അവിടെയാണ് നിങ്ങളുടെ വിജയം. അതിലൊന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ മൈൻഡ് ചെയ്യാതെ മാറി നിൽക്കുമ്പോഴും നിങ്ങളും ഓടിച്ചെന്ന് അങ്ങോട്ട് അടുക്കാൻ പോകരുത്. നിങ്ങളും മാറി നിൽക്കണം. അവർ മാറുമ്പോഴേക്കും നിങ്ങൾ അങ്ങോട്ടടുത്ത് ചെല്ലാൻ ശ്രമിക്കരുത്. നിങ്ങളും ഒരു സ്റ്റെപ്പ് ചവിട്ടി നിൽക്കുക. അതാണ് അതിൻ്റെ ഏറ്റവും നല്ല രീതി. അങ്ങനെ നിങ്ങൾ ഓടിച്ചെല്ലുകയാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ വിഡ്ഢികളായി പോകാൻ സാധ്യതയുണ്ട്. ഇത് മനസ്സിലാക്കിയിരിക്കണം. ഇതിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ മനസ്സും ശരീരവും എല്ലാം അവർക്ക് മുന്നിൽ സമർപ്പിച്ചിട്ട് നിങ്ങൾ വിഡ്ഢികൾ ആയതിനു ശേഷം നിങ്ങൾ മാറിപ്പോയാലും മാറിപ്പോയില്ലെങ്കിലും അവർക്കൊന്നുമില്ല. അവർക്ക് അവരുടെ കാര്യങ്ങൾ സാധിച്ചു കഴിഞ്ഞു. പക്ഷേ അവർക്ക് നിങ്ങൾ കീഴ്പ്പെടാതെ ഫ്രീ ആയി നിൽക്കുകയാണെങ്കിൽ ഈ കാര്യത്തിൽ നിങ്ങൾ വിജയിച്ചിരിക്കും. ചുരുക്കി പറയുകയാണെങ്കിൽ, അവർ നിങ്ങളുടെ ഒരു കാര്യത്തിനും ഇടപെടാതെ മൈൻഡ് ചെയ്യാതെ നിൽക്കുകയാണെങ്കിൽ നിങ്ങളും മാറി നിൽക്കുക. അവിടെയാണ് നിങ്ങളുടെ വിജയം. അങ്ങനെ മാറി നിൽക്കുമ്പോൾ അവർ ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് വരാൻ സാധ്യതയുണ്ട്. ഇനി അതല്ല, നിങ്ങളുടെ മുമ്പിൽ സകലതും സമർപ്പിച്ചതാണെങ്കിൽ, നിങ്ങളിൽ നിന്നുള്ള സുഖം അവർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അവർ അവരുടെ സമയമാകുമ്പോൾ പോകും. അവരെ പിടിച്ചു നിർത്താൻ ഒരിക്കലും സാധിക്കില്ല. നിങ്ങൾക്ക് പിന്നെ വേദന മാത്രമായിരിക്കും. ഇതാണ് മനസ്സിലാക്കിയിരിക്കേണ്ട പ്രധാന കാര്യം. എന്നാൽ മാനസികമായി അടുത്തിട്ടുണ്ടാവും, ശാരീരികമായി അടുത്തിട്ടുണ്ടാവില്ല. ഇങ്ങനെയുള്ള ആളുകൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ജീവിതത്തിലും എല്ലാ കാര്യത്തിലും വിജയിക്കും. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, അവരെ മനസ്സിലാക്കി അവരുടെ കൂടെ നിൽക്കാൻ നിങ്ങൾ പഠിച്ചിരിക്കണം. മാറുമ്പോൾ മൈൻഡ് ചെയ്യാതിരിക്കുമ്പോൾ അവരുടെ സ്വഭാവം കൂടുതൽ പഠിച്ചു മനസ്സിലാക്കി ആ രീതിയിൽ അവരോട് വിട്ടുനിന്നുകൊണ്ട് അതേ രീതിയിൽ പ്രതികരിക്കാൻ നിങ്ങൾ പഠിച്ചിരിക്കണം. അല്ലെങ്കിൽ നിങ്ങളെ കൂടുതൽ അവർ വിഡ്ഢികളാക്കി തീർക്കും. അങ്ങനെ നിങ്ങൾ അവരോട് കൂടുതൽ അടുക്കാതിരിക്കുമ്പോൾ നിങ്ങളെക്കുറിച്ച് എന്തോ ഒരു ചിന്ത അവരുടെ ഉള്ളിൽ വരും. അതായത് നിങ്ങൾ എന്താണിങ്ങനെ നിൽക്കുന്നത്, അല്ലെങ്കിൽ അവർക്ക് നിങ്ങളെക്കുറിച്ച് നിങ്ങൾ അവരിൽ അടുക്കാതെ മാറി നിൽക്കുന്നത് കാരണമെന്താണ് എന്നത് അവരുടെ ഉള്ളിൽ പുകഞ്ഞുകൊണ്ടിരിക്കും.
അവർ മാറിപ്പോയിട്ടും നിങ്ങൾ എന്തുകൊണ്ടാണ് അങ്ങോട്ട് ചെല്ലാത്തതെന്ന്. ഇതൊക്കെ അറിയാനുള്ള, അതിനെക്കുറിച്ച് മനസ്സിലാക്കാനുള്ള ഒരു ആകാംക്ഷ അവരുടെ ഉള്ളിൽ പുകഞ്ഞുകൊണ്ടിരിക്കുകയും അവർ നിങ്ങളുടെ അടുത്ത് വരാൻ സാധ്യതയുമുണ്ട്. പിന്നീട് എത്ര അടുത്തു വന്നാലും അവരോട് സൂക്ഷിച്ചു മാത്രമേ നമ്മൾ പെരുമാറാൻ പാടുള്ളൂ. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യമാണ്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇങ്ങനെയുള്ളവരുടെ രീതി പലരെയും ഇക്കൂട്ടർ ഒരുപോലെ സ്നേഹിക്കും. ഇതാണ് ഇവരുടെ ഉള്ളിൽ മറഞ്ഞിരിക്കുന്ന ഒരു രഹസ്യവും. ഇവരെ ഒന്നും വിശ്വസിക്കാൻ കൊള്ളില്ല. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഈ സത്യങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കുമ്പോൾ മനസ്സിലാകും. ഇതും അല്ലെങ്കിൽ കേട്ട് നിങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ പരാജയപ്പെടാതെ സൂക്ഷിക്കുക. അവിടെയാണ് നിങ്ങളുടെ വിജയം. നാലാമത്തെ കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ അവരിൽ നിന്നും അകന്നു മാറുമ്പോൾ നിങ്ങളിലേക്ക് തിരിച്ചു വരും. കാരണം അവർ അകന്നു മാറി അതുപോലെ തന്നെ നിങ്ങളും അകന്നു മാറുന്നു. അപ്പോൾ അവർ നോക്കുമ്പോൾ നിങ്ങൾ അവരിലേക്ക് അടുത്തു ചെല്ലുന്നില്ലെന്ന് നിങ്ങളും മാറുകയാണ്. അങ്ങനെ അവരുടെ ഉള്ളിൽ കൺഫ്യൂഷൻ വരുമ്പോൾ അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ ആ കാര്യം മനസ്സിലാക്കിയിരിക്കണം. ഇതൊക്കെ മനഃശാസ്ത്രപരമായ ചില വശങ്ങളാണ്. അങ്ങനെ നിങ്ങളിലേക്ക് അവർ വന്നില്ലെങ്കിൽ അവരെ വിട്ടുകളയുക. ഇനി വന്നാലും വന്നില്ലെങ്കിലും വളരെയധികം സൂക്ഷിക്കേണ്ടത് ആവശ്യമാണ്. ഒരിക്കൽ ഇങ്ങനെയൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവർ പിന്നെ തിരിച്ചു വന്നാലും ചഞ്ചലിപ്പിൽ ആയിരിക്കും. വേണോ വേണ്ടയോ, വേണോ വേണ്ടയോ എന്നുള്ള ഒരു അവസ്ഥയിലായിരിക്കും അവരുടെ മുന്നോട്ടുള്ള പോക്ക്. ഇങ്ങനെ ഉള്ളവരെ ഒക്കെ സ്നേഹിക്കുക വളരെ അസാധ്യമാണ്. അങ്ങനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ വളരെ ശ്രദ്ധിച്ചു നിൽക്കേണ്ടതാണ് എപ്പോഴും. എൻ്റെ ഒരു പിന്മാറ്റം വീണ്ടും പ്രതീക്ഷിക്കാം. ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം.